ദുഃഖവാർത്ത. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. 41-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പഞ്ചാബി നടനും ബോഡി ബിൽഡറുമായ വരീന്ദർ സിംഗ് ഖുമാനാണ് അന്തരിച്ചത്. ഹിന്ദിയിലും പഞ്ചാബിയിലുമായി നിരവധി സിനിമകളിൽ വേഷമിട്ടു. 2009-ൽ മിസ്റ്റർ ഇന്ത്യ എന്ന പദവി സ്വന്തമാക്കി. കഴിഞ്ഞ ദിവസം പതിവ് പരിശോധനകൾക്കായി പഞ്ചാബിലെ ഒരു ആശുപത്രിയിൽ പോയതായിരുന്നു നടൻ. വൈദ്യപരിശോധനയ്ക്കിടെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. തൽക്ഷണം മരണം സംഭവിക്കുകയും ചെയ്തു. നടന്റെ അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. വരീന്ദർ സിംഗ് ഖുമാന് ആദരാഞ്ജലികൾ.